മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ നിയമനത്തിൽ കാലതാമസം നേരിടുന്നതോടെ ആശുപത്രി പ്രവർത്തനം അവതാളത്തിൽ. നിലവിലുള്ള ഡോക്ടർ സ്ഥലം മാറിപ്പോയതോടെ തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ മറ്റ് ആശുപത്രികളിൽ നിന്നും താൽക്കാലികമായി എത്തുന്ന ഡോക്ടറുടെ സേവനമാണ് നിലവിൽ ലഭിക്കുന്നത്. മഴ ആരംഭിച്ച് പകർച്ചവ്യാധികൾ പടരുന്ന സാഹചര്യത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർ നിയമനത്തിൽ കാലതാമസം നേരിടുന്നതോടെ ആശുപത്രിയുടെ പ്രവർത്തനങ്ങൾ താളം തെറ്റുന്നതായാണ് പരാതി. കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ രണ്ട് ഡോക്ടർമാരെ നിയോഗിക്കേണ്ട സ്ഥാനത്ത് ഒരു ഡോക്ടറാണ് സേവനം അനുഷ്ഠിച്ചിരുന്നത്. ഈ ഡോക്ടർ കൂടി സ്ഥലം മാറിപ്പോയതോടെ മറ്റ് ആശുപത്രികളിൽ നിന്നും തിങ്കൾ, ബുധൻ ദിവസങ്ങളിൽ ഡോക്ടർമാരെത്തിയാണ് സേവനം ലഭ്യമാക്കുന്നത്. മഴ കൂടി ആരംഭിച്ചതോടെ പകർച്ചവ്യാധികളും പടരുകയാണ്. ഈ സാഹചര്യത്തിൽ മാങ്കുളത്തെ 13-ഓളം ആദിവാസി കുടികളിൽ നിന്നുള്ളവർക്കും ആയിരക്കണക്കിന് ജനവിഭാഗത്തിനും ഏക ആശ്രയമാണ് ഈ കുടുംബാരോഗ്യ കേന്ദ്രം. നിലവിൽ ചികിത്സ തേടി അടിമാലിയിലോ കോതമംഗലത്തോ പോകേണ്ട ഗതികേടിലാണ് ജനങ്ങൾ. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗത്തിന് അധിക തുക മുടക്കി വിദൂരങ്ങളിൽ ചികിത്സ തേടേണ്ട സാഹചര്യമാണ്.
ആശുപത്രിയിലെ പ്രവർത്തനങ്ങളെല്ലാം താറുമാറായിരിക്കുകയാണ്. മഴ കൂടിയ സാഹചര്യത്തിൽ പകർച്ചവ്യാധികൾ വർദ്ധിക്കുകയും മറ്റും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഈ മാങ്കുളത്തെ 8000-ലധികം വരുന്ന കുടുംബങ്ങൾ, 13 ആദിവാസി കുടികൾ ഉൾപ്പെടെയുള്ള കുടുംബങ്ങളിലെ ആളുകൾ ചികിത്സയ്ക്കായി അടിമാലിയിലോ കോതമംഗലത്തോ പോകേണ്ട സാഹചര്യമാണ് ഉള്ളത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ഈ മേഖലയിലെ ജനങ്ങൾക്കിത് വളരെ അധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായി മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ഡോക്ടർമാരെ, സ്റ്റാഫിനെ നിയമിച്ച് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടർമാരെ സ്ഥിര നിയമനം നടത്തണമെന്നിരിക്കെയാണ് മാങ്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിന് ഈ ഗതികേട്. മാങ്കുളം ഗ്രാമപഞ്ചായത്തിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കുവാൻ അടിയന്തരമായി സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം. News bureau, Adimali.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. IELTS, OET, German, CBT എന്നിവയുടെ regular evening online batches royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.